അമ്മയും ഭാര്യയും പറയുന്ന താളത്തിനൊത്ത് തുള്ളുന്ന ഒരു പാവയാ സുമേഷേട്ടൻ. ഇവർക്കിടയിൽ നിന്ന് എപ്പോഴും അഖിലെ രക്ഷിച്ചു നിർത്താൻ ആകാശിനും കഴിയില്ല. അതൊക്കെ ആലോചിക്കുമ്പോഴാ എനിക്ക് ടെൻഷൻ.
നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അതാ അച്ഛാ ഞാനും ആലോചിക്കുന്നേ. അഖിലയുടെ സ്വഭാവം അച്ഛൻ അറിയാലോ. എല്ലാവരും ചുറ്റും കൂടി കുത്തുവാക്ക് പറഞ്ഞ അവളുടെ മാനസികാവസ്ഥ മോശമാവും. അപ്പ തോന്നിയതങ്ങ് ചെയ്യുന്ന സ്വഭാവമാ.
മോളെ, അച്ഛനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ അച്ഛാ?
കല്യാണത്തിനിടുന്ന ആഭരണത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അതിന് നമുക്ക് വഴിയുണ്ടാക്കാം. ഇപ്പോ അറുപത് പവൻ കൊടുക്കണമെന്നല്ലേ അംബിക വാശി പിടിക്കുന്നത്? ഇവിടെ ഇരിക്കുന്ന ആഭരണങ്ങളെടുത്ത് അംബികയ്ക്ക് കൊടുത്താ പോരെ?
കൊടുത്തിട്ട്
കൊടുത്തിട്ട് കൈപ്പറ്റിയതായിട്ട് സ്റ്റാമ്പ് പേപ്പറിൽ പോട്ട് വാങ്ങിക്കണം.
അപ്പൊ പിന്നെ കല്യാണത്തിന് എന്ത് ചെയ്യച്ചാ?
അതിന് ഒരു വഴിയുണ്ടാക്കാന്ന് അച്ഛൻ പറഞ്ഞല്ലോ. അച്ഛൻ്റെ റിട്ടയർമെന്റ് ബെനിഫിറ്റ് കുടിശ്ശിക സഹിതം അപ്പോഴേക്കും കിട്ടും. മോളെ, അതൊരു നല്ല തുകയുണ്ടാവും.
അത് കിട്ടിയില്ലെങ്കിലോ അച്ഛാ?
ആ, കിട്ടാതെ വരില്ല. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ ആകാശിന്റെ സമ്മതത്തോടെ നമ്മൾ തൽക്കാലത്തേക്ക് സ്വർണം സംഘടിപ്പിക്കും.
അന്നൊരു ദിവസത്തേക്ക് മാത്രമല്ലേ?
അതെ, ആ സ്വർണത്തിന് അംബികയും ദിവ്യപ്രഭയൊന്നും അവകാശം പറയില്ലല്ലോ മോളെ. ആകാശ് മാത്രം അറിഞ്ഞാ പോരെ.